വയനാട് ചുരത്തിലൂടെ മൈസൂരിലേക്ക് ഒരു ഷൂട്ടിൻ്റെ ആവശ്യവുമായി പോകുകയായിരുന്നു ഞങ്ങൾ. ആ സമയം വയനാട് ചുരത്തിൽ നല്ല കനത്ത മഴയുണ്ട്. യാത്രക്കിടെ മഴയൊന്ന് തോർന്നപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി തൊട്ടടുത്തായി ഒരു അരുവിയിലേക്ക് നടന്നു. അരുവി കണ്ടപ്പോൾ ക്യാമറാമാനും മാർക്കറ്റിംഗ് മാനേജർക്കും അതിൽ കുളിച്ചേ തീരൂ. അവർ കുളിക്കാനായി ഇറങ്ങി. പിന്നീടെന്ത് സംഭവിച്ചു എന്നുള്ളത് കണ്ടു നോക്കുക. ഞങ്ങൾക്ക് പറ്റിയ ഈ അബദ്ധം നിങ്ങൾക്ക് പറ്റാതിരിക്കട്ടെ, സൂക്ഷിക്കുക.
അധികം അധികം അങ്ങോട്ട് പോണ്ടാ, അധികം താഴോട്ട് പോണ്ട. നല്ല ഒഴുക്കാണ്, ഒഴുക്കാണ്. ദേ ഇറങ്ങണ്ടടാ, വേണ്ടടാ, താഴോട്ട് പോവല്ലേ. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. ഡാ, പിടിച്ചവനെ. പിടിച്ച് കേറ്റ്, പിടിച്ച് കേറ്റ്. നിന്റെ അടുത്തൊക്കെ പറഞ്ഞാ കേറല്ലേന്ന്. ഏ എന്തായാലും പറ്റിയാ? നോക്കട്ടെ, കൈ നോക്കട്ടെ, കൈ എന്തെങ്കിലും പറ്റിയാ?
കേറ് കേറ്.
പിടിച്ച് കേറ്റവനെ. നിന്റെ അടുത്തൊക്കെ ഒരു നൂറ് തവണ പറഞ്ഞ് ഇത്തരം വെള്ളത്തിൽ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന്. ഒന്നാമത് മഴ പെയ്ത് കുത്തൊഴുക്കായിട്ട് നിൽക്കുകയാണ് ഇവിടെ. നിനക്കെന്തെങ്കിലും പറ്റിയോ?
അവിടെ അവിടെ
ഇടിച്ചാ?
അയ്യോ, കൈ എന്തെങ്കിലും പറ്റിയാ? ഞാൻ പറഞ്ഞല്ലേ.
നിന്റെ അടുത്തൊക്കെ ഒരു നൂറ് തവണ പറഞ്ഞു വെള്ളത്തിൽ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന്. ഒന്നാമത് എത്രയും കുത്തൊഴുക്കായിട്ട് കിടക്കാം മഴ പെയ്ത്. ഈ വെള്ളത്തിൽ ഇറങ്ങി എന്തെങ്കിലും രക്ഷയുണ്ടോ? ഒന്ന് വീണ് പോയാ?
നോക്കാം, കൈ ഇറങ്ങിക്കോ. അതല്ലേ ഇറങ്ങല്ലേ ഇറങ്ങല്ലേ എന്ന് പറഞ്ഞത്. ഈ വെള്ളമൊക്കെ.
ഇത്രയും കുത്തൊഴുക്കായിട്ട് വെള്ളം കിടക്കുകയാണ് ഇവിടെ. വയനാട് ചുരം കയറിയപ്പോ ഉണ്ട് ഇത്രയും മഴ പെയ്ത് കുത്തൊഴുക്കായിട്ട് കിടക്കുന്ന വെള്ളത്തിലെ അവന്മാർ ഇറങ്ങാനായിട്ട് പോയത്. ഇത്രയും കുത്തൊഴുക്കായിട്ട് വെള്ളം കിടക്കുകയാണ് ഇവിടെ. വയനാട് ചുരം കയറിയപ്പോ ഉണ്ട് ഇത്രയും മഴ പെയ്ത് കുത്തൊഴുക്കായിട്ട് കിടക്കുന്ന വെള്ളത്തിലെ അവന്മാർ ഇറങ്ങാനായിട്ട് പോയത്. പോയി തോത്ത് നല്ല പോയി ദേഹം തുടങ്ങി ചെല്ലേ.